അങ്ങനെ പതിവ് പോലെ ഇന്നും കളി കാണാൻ വന്നു കേട്ടാ. അത് നല്ല ബോളായിരുന്നു. 4:45 റൂമിൽ നിന്ന് ഇറങ്ങി. എന്നിട്ട് നേരെ ചായ കുടിക്കാൻ പോയി. ചായ കുടിച്ചിട്ടാണ് കളി കാണാൻ വന്നത്. ഇപ്പോൾ സ്റ്റമ്പിൽ മാറ്റം വരുത്തിയിട്ടവർ ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. എറിയണില്ല. ചായ കുടിച്ചു, ഒരു സമൂസ കഴിച്ചു. അതിനുശേഷമാണ് കളി കാണാൻ വന്നത്. കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. 5 മണിക്കാണ് കളി തുടങ്ങണമെന്ന് തോന്നുന്നുണ്ട്, അറിയില്ല. ഓ, അത് ഓടി. ഓ, നല്ലൊരു ബോളുമായിരുന്നു, നല്ലൊരു റണ്ണുമായിരുന്നു. മറ്റേ ഗ്രൗണ്ടിൽ ഞാൻ വരണ നേരത്തെ കളി തുടങ്ങിയിട്ടില്ല. എപ്പോഴാണ് തുടങ്ങാന്നറിയില്ല. അത് 5 മണി 5:30 ആവും തോന്നുന്നുണ്ട്. അതൊന്നും കളിയില്ലെന്നറിയില്ല, ആൾക്കാരൊന്നും കണ്ടില്ല. പോകുമ്പോൾ നോക്കി നോക്കണം. സമയം ഇവിടെ 5:15. ഓ, ഡബിൾ ഓടി. ബാറ്റും നല്ല ഒരെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ. സാധാരണ സിംഗിൾ ഇട്ട് കഴിഞ്ഞാൽ ബാറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യാറുണ്ട്. ഇപ്രാവശ്യം ബാറ്റ് ചേഞ്ച് ചെയ്തിട്ടില്ല. ബാറ്റിലും സ്റ്റമ്പിലും മാറ്റം വരുത്തിയിട്ടാ. കളി പുരോഗമിക്കുന്നുണ്ട്. അപ്പോൾ ആ പുതിയ ബാറ്റാണ് മേടിച്ചിട്ടുള്ളത് കേട്ടാ. ബാറ്റ്സ്മാനായിട്ട് പുതിയ ബാറ്റ് ഉണ്ട് പറഞ്ഞു. ജേഴ്സി ഒക്കെ ഉണ്ട് കേട്ടോ അവർക്ക്. ഓ, പോയി, വിക്കറ്റ് പോയി. ഈ ഓവറിൽ 2 വിക്കറ്റ് പോയി. സ്റ്റമ്പ് അടിപൊളി കിടിലൻ സ്റ്റമ്പാട്ടാ. ഇരുമ്പിൻ്റെ കമ്പി കൊണ്ടുണ്ടാക്കിയ സ്റ്റമ്പാ. ഒരു കിടിലം വിക്കറ്റ് തന്നെയായിരുന്നു കേട്ടാ. 2 വിക്കറ്റ് പോയി. അടുത്ത ബാറ്റ്സ്മാൻ ഇറങ്ങാണ് വരുന്നു. ഓവർ കഴിഞ്ഞു കേട്ടാ. ഒരു ഓവറിൽ 2 വിക്കറ്റ് പോയി. ഗ്രൗണ്ട് സൂപ്പർ ഗ്രൗണ്ടാ. വെയിലുണ്ട് എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഈ മാസം കൂടി വെയിലുണ്ടാവുള്ളൂ. ഈ മാസം അവസാനം ആകുമ്പോഴേക്കും 15-ാം തീയതി ശേഷമൊക്കെ തണുപ്പ് തുടങ്ങും. പിന്നെ കുഴപ്പമുണ്ടാവില്ല. എന്തോ ചർച്ച നടക്കണ്ടവര്. അമ്പയർ പാകിസ്ഥാനിയാട്ടാ. പാകിസ്ഥാനി അല്ല തോന്നുന്നുണ്ട്, ബംഗാളി തന്നെയാണ്. പാകിസ്ഥാനി അല്ല. ഇവിടുത്തെ കളി ബംഗാളികളുടെ മാത്രം കളിയാ തോന്നുന്നുണ്ട്.
ഫീൽഡിങ് സെറ്റ് ചെയ്യാണ് ബോളർ മാറിയപ്പോൾ. ആ വക പരിപാടികളൊക്കെ ഇവിടെ ഉണ്ട്. കളി കാണാൻ ഇഷ്ടംപ്രകാരം ആൾക്കാരുണ്ട് കേട്ടാ. ഇത് എത്ര ആളുടെ കളിയാണെന്ന് നോടെ എന്നെ ഓടാ. 1 2 3 4 5 6 7 8 9 10 11 ആള്. ആ 11 ആൾ കേട്ടാ. അത് 6 ആയിട്ടാ. കിടിലൻ 6 ആണ്. കിടിലൻ 6 അടിച്ചു. അടുത്ത ബോൾ എടുത്തു കേട്ടോ. 2 ബോളുണ്ട്. അടുത്ത ബോൾ എടുത്തു. ഫസ്റ്റ് ബോൾ തന്നെ 6 ആട്ടാ. അത് സിംഗിള് ആ വിക്കറ്റ് പോയി. അയ്യോ, ഓ കൊണ്ടില്ല. ത്രോ മിസ്സായി. ഓ ജസ്റ്റ് മിസ്, അവൻ രക്ഷപ്പെട്ടു. നല്ലൊരു ചാൻസ് ആയിരുന്നു, നല്ലൊരു ചാൻസ് ആയിരുന്നു. ബോളർ മിസ്സാക്കി. ഓ അടുത്ത 6 ഇട്ടാ. ഓവറിൽ 2 6 ആയി. 3 ബോളിൽ 2 6. റൺ ഔട്ടിന്റെ അവസരം മിസ്സാക്കി ഇവര്. ഏതോ ഒരുത്തൻ കാറിലൊക്കെ കാണുന്നുണ്ട് കേട്ടാ. സെറ്റപ്പ് കളിക്കാരാ അവിടെ ഈ ഗ്രൗണ്ട്. ആ സിംഗിള്. ഓ അതൊരു ചാൻസ് ആയിരുന്നു. കാറും കൊണ്ടെടുത്ത് വന്നിട്ടുണ്ട് കേട്ടാ. ചില്ലടിച്ച് തകർക്കുന്നറിയില്ല പിള്ളേര്. സെറ്റപ്പ് കളിക്കാരാണ്. വെയിലില്ലാന്നുണ്ടെങ്കിൽ നല്ല രസം തന്നെയാട്ടാ. വൈഡ് വൈഡ്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഇങ്ങനത്തെ മാത്രമേ ഒരു നേരം പോക്കുള്ളൂ. 3 ബോൾ കഴിഞ്ഞ് ഇനി 3 ബോളും കൂടി ബാക്കിയുണ്ട്. ഓ വീണ്ടും വൈഡ് വൈഡ്. കീപ്പർ ചേഞ്ച് ചെയ്ത് പോകുന്നുണ്ട്. കീപ്പർ മാറിയിട്ടാ. അതും സൂപ്പറായി. അത് ബൗണ്ടറി. 16 റൺ, 16 റണ്ണും 17 റണ്ണായി ഈ ഓവറിൽ. 2 6, ഒരു 4, ഒരു സിംഗിള്.
ഇന്ന് എഴുന്നേറ്റപ്പോൾ 9 മണിയായി. 9 മണിക്ക് എഴുന്നേറ്റ്, വെള്ളിയാഴ്ച ആയിരുന്നു കേട്ടോ. കിടന്നുറങ്ങി. 6 മണിക്ക് എഴുന്നേറ്റ് ഫോൺ വിളിയൊക്കെ കഴിഞ്ഞ് 7 മണിയാകുമ്പോൾ വീണ്ടും കിടന്നുറങ്ങി. 7 മണി 6:30 6:45ആകുമ്പോൾ എഴുന്നേറ്റപ്പോൾ 9 മണിയായി. എന്നിട്ട് അതും ഡോട്ട് ബോളായി. 9 മണിക്ക് എഴുന്നേറ്റ് പല്ല് തേപ്പൊക്കെ കഴിഞ്ഞിട്ടൊന്ന് ചായ കുടിക്കാൻ പോയി. വെള്ളിയാഴ്ച പുറത്തുനിന്ന് ചായ കുടിക്കാറുണ്ട് എല്ലാ വെള്ളിയാഴ്ചയും. ചായയും മസാല ദോശയൊക്കെ കഴിച്ചിട്ട് വന്നു. കിച്ചണിലുള്ള കറി വയ്ക്കാനുള്ളതൊക്കെ ഇന്നലെ തന്നെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കനും ബീട്രൂട്ടും മേടിച്ച് ഇന്നലെ വൈകിട്ട് പോയിട്ട് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായ കുടി കഴിഞ്ഞ് 10 മണിയായി തിരിച്ചെത്തുമ്പോൾ. അങ്ങനെ 10 മണിക്ക് വന്ന് ചിക്കനും സംഭവങ്ങളൊക്കെ കട്ട് ചെയ്ത് വെച്ചു. ബീട്രൂട്ടിന് ഉപ്പേരി റെഡിയാക്കി അടുപ്പത്ത് വെച്ചു. ചിക്കൻ കറി സുരേഷ് ചേട്ടനെ വെക്കുക. അത് വെച്ചിട്ട് സുരേഷ് ചേട്ടൻ കട്ട് ചെയ്തൊക്കെ കൊടുത്തു. സുരേഷ് ചേട്ടന് അരി ഇട്ടു. നല്ല രൂപ വൈഡ്. അരിയൊക്കെ ഇട്ട് ചിക്കൻ കട്ട് ചെയ്ത ശേഷം സുരേഷ് ചേട്ടൻ കറി വെക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ കുളിക്കാൻ പോയി. വർക്കിംഗ് ഡ്രസ്സൊക്കെ കഴുകാണ്ടായിരുന്നു. അതിന് കുറച്ച് മെസ്സേജുകൾ അയക്കാൻ, ഫോൺ വിളി. വീണ്ടും സിക്സ് കിട്ടാ. കിട്ടില്ല, സിക്സ്, വീണ്ടും സിക്സ്. അടിയോടടിയാണ് കേട്ടോ പിള്ളേർ. ഫസ്റ്റ് ബോൾ വന്നിട്ട് ഫസ്റ്റ് രണ്ടാമത്തെ ബോളായിരുന്നു. ഫസ്റ്റ് ബോൾ വൈഡ്, അടുത്ത ബോൾ സിക്സ്. അതവിടെ പോയി, അതങ്ങോട്ടാ പോയി, കാണാനില്ല. കിടിലൻ ഷോട്ടായിരുന്നു. ആ അങ്ങനെ കുളി വർക്കിംഗ് ഡ്രസ്സൊക്കെ തിരുമ്പിയിട്ട് 1 മണിയാകുമ്പോൾ ഭക്ഷണം കഴിച്ചു. അടുത്ത വിക്കറ്റും പോയി. കിട്ടില്ല, അടുത്ത വിക്കറ്റും പോയി. അടുത്ത ബാറ്റ്സ്മാന് വേണ്ടി കാത്തിരിക്കുകയാണ്. അടുത്ത ബാറ്റ്സ്മാൻ ഇറങ്ങിട്ടാ. എന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങി. 1 മണിയാകുമ്പോൾ, ഒരു 1:30 1:45ആകുമ്പോൾ കിടന്നു. അതിൻ്റെ ഇടയിൽ ഫോൺ വിളികളൊക്കെ കഴിഞ്ഞു. 2:45ആകുമ്പോൾ ഓഫീസിൽ നിന്ന് വിളിക്കണു, ഒരു വണ്ടിയുടെ AC work ചെയ്യണില്ല എന്ന് പറഞ്ഞിട്ട് നോക്കാനായിട്ട്. അപ്പം ഒരു 2:45-ന് വിളിച്ചു. അപ്പം അത് നോക്കാൻ വേണ്ടി പോയി.
അത് അപ്പോൾ കമ്പനിയിൽ നിന്ന് വിളിച്ച കാരണം പോണ്ടി വന്നു. അപ്പോൾ ആൾ വണ്ടിയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പോയി നോക്കിയപ്പോൾ അതിൻ്റെ കംപ്രസർ പോയതായിരുന്നു. അപ്പോൾ അതിന് കംപ്രസർ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് പണി ഉണ്ടായില്ല. അപ്പോൾ അത് നാളേക്കാക്കിയത്. എന്നിട്ട് തിരിച്ച് വീണ്ടും ഒരു 4 മണി 4:30 4 മണിയാകുമ്പോൾ റൂമിലെത്തി. വീണ്ടും ഫോൺ വിളിയൊക്കെ കഴിഞ്ഞ് 4:45 അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പോൾ വന്ന് കളി കാണുകയാണ്. വെയിലായ കാരണേ ഒരു 5:30 ഇവിടെ, എന്നാലും വെയിലിനൊരു കുറവില്ല. 5:30. മൊബൈലൊക്കെ പെട്ടെന്ന് ചൂടാവും. എല്ലാ ദിവസവും ഒരു 15 മിനിറ്റ് ഇരുന്ന് കളി കാണും. ഫുൾ ടൈം ഇരുന്ന് കാണുമൊന്നുമില്ല, 10-15 മിനിറ്റ്. അത് കഴിഞ്ഞിട്ട് റൂമിൽ പോകും. ഫുഡ് പിന്നെ കാലത്ത് വെച്ച കാരണം രാത്രി പോയിട്ട് വേറെ പരിപാടികളൊന്നുമില്ല. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ കാലത്ത് ഫുഡ് വെച്ച് വയ്ക്കും. ഓവർ കഴിഞ്ഞു കേട്ടോ. അങ്ങനെയാണ് ഇന്നത്തെ ദിവസത്തിലെ കലാപരിപാടികൾ. നാളേക്കുള്ള പണി ഓൾറെഡി വർക്ക് പെൻഡിങ് ആണ്. ഒരു വെഹിക്കിൾ കംപ്ലൈൻ്റ് ആയി കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ AC റെഡിയാക്കണം. കംപ്രസർ പോയതാണ്. ഓ, അടുത്ത വിക്കറ്റ്. ഇവനാണ് കഴിഞ്ഞ ഓവറിൽ അടി കിട്ടിയത്, 17 റണ്ണ് കിട്ടിയത്. വീണ്ടും വിക്കറ്റ് പോയിട്ടാ. യോർക്കറായിരുന്നു, കിടിലൻ യോർക്കറാണ്, വിക്കറ്റ് പോയി. ഔട്ടായിട്ട് അന്നേരം ഫീൽഡ് ചെയ്യാൻ ഇറങ്ങണ്ടല്ലോ. ഫീൽഡ് ചെയ്യാനല്ല, അത് അമ്പയറാണ് തോന്നുന്നുട്ടാ, ലെഗ് അമ്പയറാണ്. ആ രണ്ട് അമ്പയറൊക്കെ ഉണ്ട് കേട്ടാ. സ്റ്റെമ്പ് എന്തായാലും അടിപൊളിയായിട്ട് കേട്ടാ. ഓ, അതെന്താണ് ഈ കിട്ടുന്ന ഷോട്ടാണ്. അടുത്ത വിക്കറ്റ് പോയിട്ടാ. കഴിഞ്ഞ ഓവറിൽ അടി കിട്ടിയെങ്കിലും ഈ ഓവറിൽ 2 വിക്കറ്റ് കിട്ടി, 2 ബോളിൽ ഹാട്രിക് ചാൻസ് ആണ് കേട്ടോ. അടുത്ത ബാറ്റ്സ്മാൻ ഇറങ്ങി, ഹാട്രിക് മുടക്കുന്നുണ്ട്. മൂന്നാം ഫസ്റ്റ് ബോളും ബൗൾഡായി, സെക്കൻഡ് ബോൾ ക്യാച്ച്, തേർഡ് ബോളിനായി വെയിറ്റിംഗ് ആണ് എല്ലാവരും. നോക്കാം വിക്കറ്റ് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. ഔട്ട് വിളിക്കോ ഇല്ലയോ, ഔട്ട് വിളിക്കോ ഇല്ലയോ. ഹാട്രിക് ബോളാണ്, അതാണ് പ്രശ്നം. ഹാട്രിക് മിസ്സായി. കിടിലൻ ബോളായിരുന്നു കേട്ടാ.
അമ്പയറിന്റെ തീരുമാനം അന്തിമമാണ്. റെസ്പെക്ട് ചെയ്യേണ്ടവര്. ഒരു ബുദ്ധിമുട്ടുള്ള ഒരു അവസരമാണ്. എങ്ങനെയാ ഔട്ടാണോ അല്ലയോ എന്നുള്ളത് അറിയാൻ പറ്റില്ല. അമ്പയറിന്റെ തീരുമാനത്തെ കളിക്കാരെ അംഗീകരിച്ചു. അടുത്ത ചാൻസ് കിട്ടില്ല ഷോട്ടായിരുന്നു. അത് മിസ് ഫീൽഡ് ആവുമോ? ഇല്ല, അതും ക്യാച്ച് കൊടുക്കേണ്ടവര്. അടുത്ത വിക്കറ്റും പോയി. ഈ ഓവറിൽ 3 വിക്കറ്റ് കിട്ടാ. 4 ബോളിൽ 3 വിക്കറ്റ്. 4 ബോളിൽ 3 വിക്കറ്റ് പോയി. യോർക്കർ മിസ്സായി. മൂന്നാമത്തെ ബോളിൽ ക്യാച്ചാണോ അല്ലയോ എന്നുള്ളത് അറിയാൻ പറ്റിയില്ല. നാലാമത്തെ ബോളിൽ വിക്കറ്റും പോയി. ഫസ്റ്റ് ബോൾ വിക്കറ്റ്, രണ്ടാമത്തെ ബോൾ വിക്കറ്റ്, മൂന്നാമത്തെ ബോൾ ഡോട്ട് ബോൾ. അതൊരു ചാൻസ് തന്നെയായിരുന്നു. നാലാമത്തെ ബോളും വിക്കറ്റ് കിട്ടാ. കഴിഞ്ഞ ഓവറിന്റെ ക്ഷീണം ഈ ഓവറിൽ തീർത്തിട്ടാ. അടിപൊളി ബോളറാണ്. വീണ്ടും അടുത്ത വിക്കറ്റ്, അടുത്ത വിക്കറ്റ്. ഓവറിൽ 5 വിക്കറ്റ്. ഓൾ ഔട്ടായി. ടീം ഓൾ ഔട്ടായിട്ടാ. ആദ്യമായിട്ടാണ് ഞാൻ കളി കണ്ടിട്ട് 15 മിനിറ്റിൽ ടീം ഓൾ ഔട്ട് ആവുന്നത്. ഓൾ ഔട്ടായി 5 വിക്കറ്റ് പോയി. അടുത്ത ടീം കളിക്കാൻ ഇറങ്ങിയിട്ടാ. ഈ കളി കണ്ടിരുന്നാൽ ശരിയാവില്ല. ഫോമിലുണ്ട്. ഒരു ഓവറിൽ 5 വിക്കറ്റ് ടീം ഓൾ ഔട്ട് ആവുകയും ചെയ്തു. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു 4-5-ാമത്തെ പ്രാവശ്യം നമ്മൾ കളി കാണാൻ വരുന്നത്. ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പൊ അടുത്ത ടീം ബാറ്റിങ്ങിന് ഇറങ്ങുകയാണ്. അപ്പൊ എന്തായാലും അതും കൂടിയും കണ്ടിട്ട് പോവുക. 15 മിനിറ്റിനുള്ളിൽ കളി തീർന്നതാണല്ലോ. അടുത്ത ടീമിന്റെ ബാറ്റിങ്ങിനായിട്ട്, നെക്സ്റ്റ് ടീമിന്റെ ബാറ്റിങ്ങിനായിട്ട് വെയിറ്റിംഗ് ആണ്. അവരിറങ്ങാറായി. അവരിറങ്ങുന്നതും കാത്തു നിൽക്കുകയാണ്. കാണികളൊക്കെ ഉണ്ട് കേട്ടാ. അടുത്ത ടീം ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. ചെറിയൊരു ബ്രേക്കിന് ശേഷം സെക്കൻഡ് ബാറ്റിങ്ങിനായിട്ട് നമ്മൾ വീണ്ടും കാണാം.